നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India യും South Africa യും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ വ്യക്തമായ ആധിപത്യം ടീം India ക്ക് തന്നെയാണ്. പക്ഷേ India ബാറ്റ് ചെയ്യാൻ വന്ന ഘട്ടത്തിൽ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ ബൗളർമാർക്കും കൈയടിക്കണം. ബോള് ആ പിച്ചിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ബോളിൽ ചില മൂവ്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അത് അവർ മുതലെടുത്ത് പന്തെറിഞ്ഞു. പിന്നെ അവരുടെ സ്പിന്നർമാർ വന്നപ്പോൾ റണ്ണൊഴുക്ക് വീണ്ടും വലിയ രൂപത്തിൽ തടയാൻ പറ്റി എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ സെഷൻ അത് South Africa ഒരു വിക്കറ്റ് എടുത്തുള്ളൂ എങ്കിലും അവർ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യ രണ്ട് സെഷനും India തന്നെയാണ് വിൻ ചെയ്തത്. അപ്പോൾ ടെസ്റ്റ് മാച്ച് എന്ന് പറഞ്ഞാൽ ഓരോ മൊമെൻറ്റ്സ് എങ്ങനെ പൊരുതി നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴേ നമുക്കൊരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റില്ലെങ്കിലും 159 റൺസ് എന്നുള്ളത് ഏത് പിച്ചിലും ചെറിയ സ്കോർ തന്നെയാണ്. India ക്ക് നാളെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക മാത്രമേ വേണ്ടൂ ഈ സ്കോറിനെ മറികടക്കാൻ. അത് നമ്മുടെ കുട്ടികൾ ചെയ്യും എന്ന് തന്നെ കരുതാം. ഏതായാലും ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് നമുക്ക് പറയാനുള്ളത് ജസ്പ്രീത് ബുംറയുടെ ഫൈഫർ തന്നെയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹം ബോൾ കൊണ്ട് തീ തുപ്പുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ India ക്ക് വേണ്ടി most fifers in India, most fifers for India in test എന്ന് നോക്കുമ്പോൾ മെൻസ് ടെസ്റ്റിൽ 37 ഫൈഫറുകൾ 106 ടെസ്റ്റിൽ നിന്നെടുത്തതിൽ അശ്വിനാണ് ഒന്നാമത്. 132 ടെസ്റ്റിൽ നിന്ന് 35 ഫൈഫറുമായിട്ട് അനിൽ കുംബ്ലെ രണ്ടാമത്. 103 ടെസ്റ്റുകളിൽ നിന്ന് 25 ഫൈഫറുകളുമായിട്ട് ഹർഭജൻ മൂന്നാം സ്ഥാനത്ത്. 131 ടെസ്റ്റുകളിൽ നിന്ന് 23 ഫൈഫറുമായിട്ട് കപിൽ ദേവാണ് നാലാമത്. ബുംറ ഇത് അഞ്ചാം സ്ഥാനത്ത് 51 ടെസ്റ്റുകളിൽ നിന്ന് 16 ഫൈഫറുകളുമായിട്ട് അദ്ദേഹം കുതിച്ചു വരുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് തന്നെയാണ് ഇന്നത്തെ ഹൈലൈറ്റ്. പിന്നെ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്താൻ India യുടെ മറ്റു ബൗളർമാരും സഹായിച്ചു. ഒരു ഓവറിൽ 2 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് സിറാജ് തൻ്റെ മികവ് കാണിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. എന്തായാലും South Africa ടോസ് ലഭിച്ച് ബാറ്റ് ചെയ്തിട്ട് 159-ന് ഓൾ ഔട്ടായി. വെറും 55 ഓവറുകൾ മാത്രമാണ് അവരുടെ ഇന്നിങ്സ് നീണ്ടു നിന്നത് എന്ന കാര്യം ഓർക്കുക. അവർക്ക് വേണ്ടി ഓപ്പണർ റിയാൻ റിക്കിൾട്ടൺ 23 റൺസ് എടുത്ത് മടങ്ങി. ബുംറയാണ് പറഞ്ഞു വിട്ടത്. ഏഡൻ മാർക്രം 31 റൺസാണ് അടിച്ചത്, അദ്ദേഹത്തെയും പറഞ്ഞു വിട്ടത് ബുംറയാണ്. വിയാൻ മൾഡർ 24 റൺസ് എടുത്ത് നിൽക്കവേ കുൽദീപ് യാദവ് LBWയിൽ കുരുക്കിയായിരുന്നു. ടെമ്പാ ബൗമയെ കുൽദീപ് മടക്കി വിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സ്കോർ ബോർഡിൽ 3 റൺസേ ഉണ്ടായിരുന്നുള്ളൂ. ടോണി ഡി സോർസിയെ ബൂമ്ര LBWയിൽ കുരുക്കി 24 റൺസ്. സ്റ്റെപ്സ് ഒരു ഭാഗത്ത് 15 റൺസുമായിട്ട് നോട്ട് ഔട്ടായിട്ട് നിന്നു. വെറിയൻ 16 റൺസിന് മടങ്ങി. സിറാജാണ് വിക്കറ്റ്. തൊട്ടു പിന്നാലെ സിറാജ് യെൻസനെയും മടക്കി വിടുന്ന ഒരു കാഴ്ച. യെൻസൻ 3 പന്തുകളിൽ നിന്ന് ഡക്കാവുകയായിരുന്നു. കോർബിൻ ബോഷ് 23 പന്തുകളിൽ നിന്ന് 3 റൺസ്. അങ്ങനെ അവർ 8 വിക്കറ്റുകളാണ് അവർക്ക് ആ ഒരു ടീയുടെ സമയത്ത് പോയിരുന്നത്. തൊട്ടു പിന്നാലെ 2 വിക്കറ്റുകളൂടി അതിവേഗം പിഴുതുകൊണ്ട് ബൂമ്ര കളി അവസാനിപ്പിക്കുകയായിരുന്നു. ഹാർമർ 5 റൺസ്, കേശവ് മഹാരാജ് ഡക്ക്. അങ്ങനെ 159 റൺസിനെ അവർ ഓൾ ഔട്ട് ആക്കുമ്പോൾ 14 ഓവറുകളിൽ 27 റൺസിന് 5 വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് ബൂമ്ര തീക്കാറ്റ് വിതച്ചു എന്ന് തന്നെ പറയാം. സിറാജ് 12 ഓവറിൽ 47 റൺസ് 2 വിക്കറ്റ് എടുത്തു. ആദ്യ സെഷനിൽ അദ്ദേഹം റൺ ലീക്ക് ചെയ്തിരുന്നു, പക്ഷേ പിന്നീട് അദ്ദേഹം 2 വിക്കറ്റുകൾ വളരെ പെട്ടെന്ന് എടുത്തു. അക്സർ പട്ടേൽ 6 ഓവറിൽ 21-ന് 1 വിക്കറ്റ് എടുത്തപ്പോൾ കുൽദീപ് 14 ഓവറിൽ 36 റൺസ് 2 വിക്കറ്റ് എടുത്തു. ജഡേജ 8 ഓവറിൽ 13 റൺസ് വിട്ടുകൊടുത്തപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 1 ഓവറിൽ 3 റൺസാണ് വിട്ടുകൊടുത്തത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് യശസ്വി ജയ്സ്വാളിനെ നഷ്ടമായി. 7ാമത്തെ ഓവറിലാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തെ മാർക്കോ യാൻസൺ പറഞ്ഞു വിടുകയായിരുന്നു. 27 പന്തിൽ നിന്ന് 12 റൺസാണ് ജയ്സ്വാൾ അടിച്ചത്. നമ്പർ 3-ൽ വാഷിംഗ്ടൺ സുന്ദറാണ് എത്തിയത്. 38 പന്തുകൾ നേരിട്ട സുന്ദർ 6 റൺസാണ് അടിച്ചത്. അദ്ദേഹം സ്റ്റിൽ ക്രീസിലുണ്ട്. KL Rahul 59 പന്തിൽ നിന്ന് 13 റൺസുമായിട്ട് ക്രീസിലുണ്ട്. India 37-ന് 1 എന്ന നിലയിലാണ് ഇന്നത്തെ സ്റ്റംസിന്റെ സമയത്ത്. അതായത് സ്റ്റിൽ നമ്മൾ 122 റൺസ് പുറകിലാണ്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ടെസ്റ്റ് മാച്ച് എന്ന് പറഞ്ഞാൽ ഓരോ മൊമെന്റിൽ എങ്ങനെ നമ്മൾ പൊരുതി നിൽക്കുന്നു എന്നുള്ളതാണ്. റൺ ഒഴുക്ക് നന്നായിട്ട് അവരുടെ ബൗളർമാർ തടഞ്ഞിട്ടുണ്ട്. നാളെയും അത് തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം ആദ്യ സെഷനിലൊക്കെ എന്തായാലും. പക്ഷേ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ നിന്നാൽ ഈ 159 ഒരു ഭീഷണിയല്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് ആധിപത്യം പിടിക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.